ഒരുപാട് ഈ ലൈവിനകത്ത് ഒരുപാട് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ കാണുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്
ആക്റ്റീവ എടുത്ത ആളെ മനസ്സിലായില്ല. ആക്റ്റീവ.
ആക്റ്റീവയ്ക്ക് ഞറുക്കെടുക്കത്തില്ലേ, ആ ഞറുക്കെടുക്കുന്ന ആള് ഈ കൈ എടുത്ത് അടിയിലോട്ട് ഇടാൻ പോവാ.
ആ ആ. ഉം
ഈ പുള്ളിയുടെ ലൈവ് നോക്കിയാൽ മതി. കൈ എടുത്ത് ഇങ്ങനെ അടിയിലോട്ട് കുത്തുമ്പോഴത്തേക്കിന് അവിടെ നിൽക്കുന്ന ഒരാള് ഇയാളെ കയ്യിലങ്ങ് അടിക്കും, അടിയിലോട്ട് കൈ ഇടണ്ടെന്ന്.
ഉം ഉം.
മിനിയുടെ വിലയും 4 ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു 20 ലക്ഷം രൂപ.
ആ.
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 50. അപ്പൊ അതിനകത്തുനിന്ന് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാള് 1.5 കോടി ഉറുപ്പ്യാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ ഒന്നര, അപ്പൊ ഈ 1.5 കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ടിരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മുതലിന് അത്രയും വാല്യൂ ഇല്ല.
ഏ
കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട് കുഞ്ഞാന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഒരു വോയിസ് ക്ലിപ്പ് എന്റെ ചാനലിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പല സോഷ്യൽ മീഡിയ ചാനലുകളിലും അതിന്റെ ഓരോ കട്ട് പീസുകൾ എടുത്തു വെച്ച് റീച്ചിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ താഴെ വരുന്ന കമന്റും എന്റെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളും കണ്ടപ്പോഴത്തേക്കിനാണ് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് മനസ്സിലായത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അതിൽ ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു, അത് എന്റെ ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. I am really sorry. രണ്ട്, ഞാൻ ഇവരെ വിളിക്കാനിടയുണ്ടായ സാഹചര്യവും അതിനകത്ത് ഉൾപ്പെടുത്താത്ത കുറച്ചധികം വോയിസ് ക്ലിപ്പുകളും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാത്തതിന്റെ മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നോട് പറഞ്ഞായിരുന്നു അവർ വിത്ത് പ്രൂഫ് ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വീഡിയോ വന്നിട്ട് അതും ഈ വോയിസ് ക്ലിപ്പുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യമെന്ന്. ഞാൻ ഒരിക്കലും എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള വ്യക്തികളെ ചീറ്റ് ചെയ്യാനോ അവരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് നിങ്ങൾ ചീത്ത വിളിക്കുന്നതോ ഈ തന്തയ്ക്ക് വിളിക്കുന്നതോ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ പൈസ മേടിച്ചിട്ടാണ് ഈ ചെയ്തതെന്ന് പറയില്ല കേട്ടോ, അതൊരിക്കലും പറയില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ക്രെഡിബിലിറ്റി, എൻ്റെ എത്തിക്സ് ഒന്നും ആ ഒരു പരിപാടിയായിട്ട് ഒരു ബന്ധമില്ലാത്ത, അങ്ങനെയൊക്കെ പൈസ മേടിച്ചിട്ട് ചെയ്യാനാണ് ഞാൻ ഇതുപോലെ ലോക്കൽ സെറ്റപ്പ് ചെയ്ത് ചെയ്യുവിടെ. ഏകദേശം എനിക്കത് 3 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത മനുഷ്യനാണ്, അതെനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം. ഞാൻ ഇടയ്ക്ക് വരുന്നു, കുറച്ച് വീഡിയോ ചെയ്യുന്നു, പോകുന്നു, ഇടയ്ക്ക് വരുന്നു, കൃത്യമായിട്ട് ചെയ്തു പോകുന്നു. എനിക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു രൂപ പോലും എനിക്ക് വേറൊരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. അത് എൻ്റെ വാക്കായിരിക്കും. ആ വാക്കിനപ്പുറം എനിക്ക് വേറെ ഒന്നും ഇനി പോകാനുമില്ല. കാരണം എന്നെ അടുത്തറിയാവുന്നവർക്കും എന്നെ ഇൻസ്റ്റാഗ്രാം എന്നെ ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, ഞാൻ തെറ്റ് കണ്ടാൽ ഞാൻ പറഞ്ഞിരിക്കും, ഞാൻ ചെയ്തിരിക്കും. അതിപ്പം ആരാണെന്ന് പറഞ്ഞാൽ പോലും അതങ്ങനെ തന്നെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അത്രയും ഇന്റിമസി അല്ലെങ്കിൽ ഇത്രയും അടുത്തറിയാവുന്ന വ്യക്തികൾ വരെ ഈ സോഷ്യൽ മീഡിയയിലുള്ളവർ വരെ പല കാര്യങ്ങൾ പുറത്ത് വന്ന്, അതായത് ഡേ ടു ഡേ ലൈഫിൽ കോൺടാക്ട് ചെയ്യുന്നവർ വരെ പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ട് റീച്ച് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഞാൻ അത് എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് അവരുടെ പേര് പറഞ്ഞ് അവരുടെ പടം വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ഉള്ള ഒരാൾ ഇതുപോലൊരു ഫ്രോഡ് പരിപാടി ഈ പറയുന്ന കൂർഗിൽ അരങ്ങേറുമ്പോഴത്തേക്കിന് ഈ കൊല്ലത്തിരിക്കുന്ന എനിക്ക് അതിനകത്ത് പൈസ മേടിച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ ചെയ്തിട്ടുള്ള ഏക തെറ്റ് ഒരു എക്സ്പ്ലനേഷൻ പ്രോപ്പറായിട്ട് അതിനകത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ആ ഒരു കാര്യമായിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ആ പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ വോയിസ് ക്ലിപ്പിൽ അവരോട് സംസാരിക്കുന്നുണ്ട്. ആദ്യമേ ഈ ഫസ്റ്റ് വോയിസ് ക്ലിപ്പിൽ ഞാൻ ആ വ്യക്തിയായിട്ട് സംസാരിച്ച കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ച കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തി കാണിക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്കുണ്ടായ 3-4 ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ആ
അപ്പം കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 3 മിനിറ്റ് വീഡിയോ.
ആ
ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്,
ആ ഉം,
എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, 30 ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ഉം, ഉം.
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു 8329 ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് 83,29,000 രൂപയാണ് പിരിവ് വന്നിരിക്കുന്നത്.
ആ ആ അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും 4 ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു 20 ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 50. അപ്പൊ അതിനകത്തുനിന്ന് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം ഈ
ഇല്ല
ഈ പറയുന്ന കാര്യം ഏതെങ്കിലും ഒരു ചാനലിനകത്ത് നിങ്ങൾ കണ്ടായിരുന്നോ ഈ കറക്റ്റ് കണക്കെടുത്ത് വെച്ചിട്ട് ചോദിക്കുന്നത്? ഞാൻ കൃത്യമായിട്ട് ആ വ്യക്തിയോട് ചോദിച്ചിട്ട് അതെടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലേ? എനിക്ക് ആ പുള്ളിയെ വെള്ളമടിച്ച് കാണിക്കാനോ എനിക്ക് അദ്ദേഹത്തിന് പൈസ മേടിച്ച് തരാനാണെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാനത് പബ്ലിക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ എടുത്തിട്ടത്. എൻ്റെ വിചാരം ഞാൻ അതിനകത്ത് ചോദിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന രീതിയിൽ ഞാൻ ഇട്ടത്. ഒരിക്കലും ഞാനത് ഒരാളെ വെള്ളമടിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ ഈ കണക്ക് കൃത്യമായിട്ട് ആ വ്യക്തിയോട് ചോദിക്കുന്നുണ്ട്. അതിന് വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ അടുത്ത് പറയുന്നുണ്ട്. അത് വെറും ഫ്രോഡ് പരിപാടി തന്നെ. അത് ഞാൻ ഒരിക്കലും പറയുന്നത് ഈ pandikkad kunjan എന്ന് പറയുന്ന വ്യക്തി നടത്തിയ ഫ്രോഡ് പരിപാടി എന്നല്ല. ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു 350 രൂപയുടെ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഇരുന്നത്. ആ 350 രൂപയുടെ പ്രോഡക്റ്റ് അയാൾ 10 രൂപ വെച്ചിട്ട് 100 പേരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കുന്നത്. എത്ര രൂപയായി? 1000 രൂപ. അദ്ദേഹത്തിന്റെ കടം എത്ര രൂപ? 1000 രൂപ. എന്നാൽ ഈ 350 രൂപയുടെ സാധനം വിറ്റിട്ട് അയാൾ 1000 രൂപയുടെ കടം തീർക്കുന്നത്. ഫ്രോഡ് പരിപാടിയല്ലേ അയാൾ കാണിച്ചത്? ഞാൻ ആ കാര്യം കൃത്യമായിട്ട് എൻ്റെ വീഡിയോക്കകത്ത് പോയിന്റ് ഔട്ട് ചെയ്തല്ലോ. അപ്പൊ ഞാൻ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു മനുഷ്യനും എടുത്ത് വെച്ച് പോയിന്റ് ഔട്ട് ചെയ്യുന്നതിന് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര വിഷമം വന്നൊരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ മേടിച്ചിട്ടില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഒരൊറ്റ പോയിന്റ് അല്ല. നിങ്ങൾ ചീത്ത വിളിക്കുന്നു, എടുക്കുന്നില്ല, ഞാനും വിളിക്കുന്നതാണ്. നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എൻ്റെ ചാനലിൽ വിളിക്കുന്നതാ, ഞാൻ കേൾക്കുന്നതാ, ഒരു കുഴപ്പമില്ല, ഒരു വിഷയമില്ല. പക്ഷെ പൈസ ഇല്ല, ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യം. അങ്ങനെ എനിക്ക് ആരെയും വെളുപ്പിക്കേണ്ട ആവശ്യമില്ലടാ.
അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാള് 1.5 കോടി ഉറുപ്പ്യാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ അപ്പൊ ഈ 1.5 കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ടിരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന മുതലിന് അത്രയും വാല്യൂ ഇല്ലല്ലോ.
ഏത്?
ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കാണിച്ചപ്പോൾ ചീറ്റിംഗ് അല്ലേ എന്ന്.
അല്ല, ഇയാള്
എനിക്ക് വെള്ളം അടിക്കാനാണ് ഇങ്ങനെ പോയി ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഇത് ചീറ്റിംഗ് ആണെന്ന് ആ പുള്ളിയോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
പറഞ്ഞത് 1.5 കോടിയാണ്.
പുള്ളിയുടെ കടമെന്ന് പറയുന്നത് 1.5 കോടിയാണ്.
ഇന്നോട് ആ ഇയാൾ ഇന്നോട് പറഞ്ഞത്.
ആ
കാരണം ഞാൻ ഇവർക്കൊക്കെ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ആ അല്ല, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഫുള്ളുണ്ട്.
അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
അതെ.
അത് പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയ 2-3 ഡൗട്ടാണ് ഈ കാര്യങ്ങൾ. ഈ ഡൗട്ടിനകത്ത് നിങ്ങൾ അപ്പൊ അവരുടെ കയ്യിലിരുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് ഇത്രയും റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് 1.5 കോടി രൂപ കിട്ടാനായിട്ട് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അത് കൂട്ട് നിൽക്കുമല്ലേ?
ആ.
അത് അത് ഇത്
മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം, ഉം,
ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, 100 ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം.
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിന്ന് 450 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഈ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പോയിന്റ് ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ എന്റെ വീഡിയോയിൽ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല, ഈ വോയിസ് ക്ലിപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ കുടുംബക്കാരും ആൾക്കാരും ഒക്കെ 300-400 ടിക്കറ്റ് എടുക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പബ്ലിക്കിലേക്ക് ഇറക്കി വിടുമ്പോഴത്തേന് അതിന്റെ സുതാര്യത എന്ന് പറയുന്നത് കുടുംബക്കാരൊന്നുമല്ല, ജനങ്ങളാണ്, ഇത് എടുക്കുന്ന ജനങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടി തന്നെയാണ്. ഇതിനെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം എന്തുകൊണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ കിട്ടുന്നില്ല? അത് അടുത്ത വോയിസ് ക്ലിപ്പ്, ഞാൻ ഇതുവരെ പുറത്തുവിടാത്തൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഈ ഇവരുടെ വൈഫ് സംസാരിക്കുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ എന്താണ് വിളിക്കാൻ ഇടയുണ്ടായ സാഹചര്യമെന്നും എന്തിനാണ് വിളിച്ചതെന്നും എന്താണ് എൻ്റെ ആവശ്യം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് അതിനകത്ത് നോട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഉൾപ്പെടുത്താം. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന കണക്ക് ചിന്തിക്കുന്ന കണക്കുമല്ല. ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ആ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഇതിനകത്തുള്ള ഓരോ പോയിന്റ്സ്, അതിനകത്തുനിന്ന് കൈയിട്ട് എടുക്കുന്നിടം തൊട്ട് കൈ കുത്തുന്നിടം തൊട്ട് ഓരോ ക്ലിപ്പ് തൊട്ട് അതിനകത്ത് പല കാര്യങ്ങളും ഞാൻ നോട്ടീസ് ചെയ്ത് നോട്ടീസ് ചെയ്ത് ഓരോ സാധനം ഉൾപ്പെടെ എടുത്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി അടുത്ത വീഡിയോയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഒരാളെ വന്നിട്ട് വെള്ളയടിച്ച് അയാൾ ചെയ്തെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ട് കാണിക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? അയാൾക്ക് പറയാനുള്ളത് എന്താണ്, ഇതിനെ സംബന്ധിച്ച് അയാൾക്ക് പറയാനുള്ളത് എന്താണ്, അതൊന്ന് ക്ലിയർ ചെയ്യുക അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇതിനെപ്പറ്റി കമന്റ് ഇട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകുന്നതാണ്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് ഞാനൊരു വീഡിയോ ചെയ്ത് അതിനകത്ത് പല ആരോപണങ്ങളും ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കിന് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനിരുന്ന് ആലോചിക്കുമല്ലോ, എന്തായാലും ഞാൻ ആലോചിക്കും, ഒരു മനുഷ്യരായി ആലോചിക്കും. അപ്പോൾ ആലോചിക്കുമ്പോഴത്തേക്കിനകത്ത് അവരുടെ ഭാഗത്ത് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് എൻ്റെ മനസ്സിൽ വരും, തീർച്ചയായിട്ടും വരും. അപ്പോൾ നമ്മൾ ഫുൾ ടൈം അവരെ കയറി ചവിട്ടി താത്ത് മേളിൽ കയറി പോയിട്ട് പൈസ മേടിക്കുന്നതിലല്ലടോ അർത്ഥം. അങ്ങനെയും കൂടെ ചിന്തിക്കുന്നതിനകത്ത് അതും ഒരു മനുഷ്യർ തന്നെയല്ല, അങ്ങനെയും കൂടെ ചിന്തിക്കുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ മറ്റൊരു അർത്ഥത്തിലും കാര്യങ്ങളില്ല. പിന്നെ കുറച്ചുപേര് പറഞ്ഞ് ഈ കോളിനകത്ത് ഞാൻ അവരുമായിട്ട് സംസാരിക്കുന്ന ശൈലിയിൽ ഇച്ചിരി കൂടെ ഭയങ്കര ഡീപ്പായിട്ട് നിൽക്കുന്നത്. എടാ, ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാനിപ്പോൾ ഒരു ഫാമിലിയെ വിളിക്കുന്നു, ഒരു ഭാര്യ ഭർത്താവ്, അവരെ ഞാൻ വിളിച്ചിട്ട് നിങ്ങളെന്തിനാണ് ഇങ്ങനെ കാണിച്ചേ, നിങ്ങളെന്തിനാ ഇങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്ത്, നീ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോന്ന് അവരെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് പോലും എടുത്തിട്ടില്ല. പിന്നെ നമ്മളൊരു ഫാമിലി വിളിച്ചിട്ട് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. നമ്മൾ അവരെ ഫാമിലി വിളിച്ചിട്ട് അവരെ പറയാനുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ട് അവർക്ക് ഇതിനകത്ത് എക്സ്പ്ലനേഷൻ എന്താണെന്ന് കേട്ട് ആ ഒരു രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്നെ ഒരുപാട് ഇതാക്കി ആക്കാതെ എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും നാൾ ഞാൻ വീഡിയോ ചെയ്തതിൽ എനിക്ക് ഇച്ചിരി ഒരു പ്രയാസം വന്നിട്ടുള്ള സിറ്റുവേഷൻ എന്താ ഈ ഒരു കാര്യമായിരിക്കും. കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യവും ഞാനത് ഒരിക്കലും മനസ്സിൽ വിചാരിക്കാതെ ബൈ മിസ്റ്റേക്ക് ആയിരിക്കും ചിലപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല, അത് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ മിസ്റ്റേക്കാണ്. അത് ചെയ്യാതെ ഇട്ടുപോയൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വേറൊരു രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കുറച്ച് പേര് കമന്റ് ചെയ്ത് അൺഫോളോ അൺസബ്സ്ക്രൈബ് അടിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളായിട്ടൊരു ചാനൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്കിനെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത കാര്യത്തിന് അത് കുറച്ച് പേര് അങ്ങനെ ഞാനൊരു സംഭവം ചെയ്യണമായിരുന്നു, അത് ചെയ്യാതെ അങ്ങനെ അങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എക്സ്പ്ലനേഷനും ആയിട്ട് വന്നുള്ള കാരണം.
പറഞ്ഞു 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 പറഞ്ഞു.
ഹലോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പറഞ്ഞോ.
ആ
നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഇട്ട ആളാണെന്നല്ലേ പറഞ്ഞത്?
അതെ, ഒരുപാട് ലേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഞാൻ കണ്ടു.
ഞാനാകെ മൂന്നോ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞാൻ ഇങ്ങളെ ഇന്നലെ ഞങ്ങളെ പേജ് കണ്ടു, യൂട്യൂബിൽ കുറെ വീഡിയോസ് കുഞ്ഞാനെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് കണ്ടു. പക്ഷെ ഞാൻ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല, തംബ്നെയിലുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓ
അതിൽ എന്തൊക്കെയാ പറയുന്നതൊന്നും അറിയില്ല.
ആ അല്ല, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ഞാൻ ഒരു ഇത് എന്താണ് അത്
ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വിളിക്കാൻ? വിളിക്കാൻ തോന്നാൻ കാരണം? ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വിളിക്കാൻ തോന്നാൻ കാരണം?
അല്ലല്ല, ഇപ്പം വിളിക്കാനുള്ള തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആരോപണങ്ങൾ. ഇപ്പൊ എന്റെ അവസാനത്തെ വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം.
അതിനകത്ത് ഒരുപാട് ആരോപണങ്ങളും, അതായത് ഇപ്പം ഈ ടിക്കറ്റ് എടുത്ത കാര്യവും, ഞാൻ അവസാനം ചെയ്ത വീഡിയോക്കകത്ത് പ്രോപ്പറായിട്ട് ഈ ആക്റ്റീവ് അടിക്കുന്ന ആളുടെ കൈ വരെ തട്ടി മാറ്റുന്നുണ്ട്.
ഉം. ഉം.
അതായത് അടിയിലോട്ട് കൈയിടാൻ നേരം അങ്ങനെയുള്ള ഒരുപാട് ഈ ലൈവിനകത്ത് ഒരുപാട് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ കാണുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്
ഉം. ആക്റ്റീവ എടുത്ത ആളെ മനസ്സിലായില്ല. ആക്റ്റീവ.
ആക്റ്റീവയ്ക്ക് ഞറുക്കെടുക്കത്തില്ലേ, ആ ഞറുക്കെടുക്കുന്ന ആള് ഈ കൈ എടുത്ത് അടിയിലോട്ട് ഇടാൻ പോവാ.
ആ ആ ഉം.
ഈ പുള്ളിയുടെ ലൈവ് നോക്കിയാൽ മതി. കൈ എടുത്ത് ഇങ്ങനെ അടിയിലോട്ട് കുത്തുമ്പോഴത്തേക്കിന് അവിടെ നിൽക്കുന്ന ഒരാള് ഇയാളെ കയ്യിലങ്ങ് അടിക്കും, അടിയിലോട്ട് കൈ ഇടണ്ടാന്ന്.
ഉം. ഉം.
കൃത്യമായിട്ടാവുന്നുണ്ട്. ഞാൻ ആ ക്ലിപ്പ് തന്നെ ഈ വീഡിയോക്കകത്ത് തന്നെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കൈ എടുത്ത് അടിച്ചിട്ട് അടിയിലോട്ട് കൈയിടണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ അടിയിൽ എന്തെങ്കിലും ഉള്ളത് കൊണ്ടല്ലേ അടിയിലോട്ട് കൈയിടണ്ടെന്ന് മറ്റൊരു വ്യക്തിയോട് പറയുന്നത്? നിങ്ങൾ ലോജിക്കോട് ചിന്തിച്ചു നോക്ക്. ഞാൻ ആ കാര്യങ്ങൾ ഉൾപ്പെടെ എടുത്ത് ചോദിക്കുന്നത്. ഇതിനകത്ത് ഞാൻ എവിടെയാണ് വെള്ളം അടിക്കാനായിട്ട് നോക്കുന്നത്? ഞാൻ എന്ത് വെള്ളം അടിക്കാൻ ഇവരോട് പറയുന്നത്?
ആ ആ.
അങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ തെളിവുകളുണ്ട്. ആ തെളിവുകളെല്ലാം ഞാൻ എന്റെ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. കാരണം നമുക്ക് കണ്ടപ്പം അതിനകത്ത് അത് കറക്റ്റ് അല്ല എന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഇപ്പം രണ്ട് ചെയ്ത് വീഡിയോ ചെയ്ത് മൂന്ന് ചെയ്ത് വന്നപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്താണ് ക്ലിയർ ആയിട്ടുള്ള സാധനം വരുന്നില്ല.
ഉം.
അപ്പം ഇപ്പം അടുത്ത വേണേ അത് തന്നെ ഒരു പ്രോപ്പറായിട്ട് നിങ്ങൾ ഇതുവരെ എന്താ എടുത്ത് ഒന്നിനെ പറ്റി പറയാത്ത എന്താ ചെയ്യാത്ത എന്താന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാവുന്നതാണ്.
ഉം.
പക്ഷെ അങ്ങനല്ല. ഇപ്പൊ ഒരിക്കലും ഞങ്ങൾ ഇപ്പൊ വിളിക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ ഞാൻ ഈ pandikkad kunjan എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഡിഫോം ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചാനലിൽ കിടന്ന് ഓടും, ഉറപ്പായിട്ടും ഓടും.
ഉം.
പക്ഷെ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ല. ഇനി നിങ്ങളുടെ ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് അരി മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി നിങ്ങളുടെ ഭാഗത്ത് എന്താ? കാരണം നിങ്ങളുടെ ചാനലിൽ നിന്ന് ഒന്നും വരുന്നില്ല. കഴിഞ്ഞ ദിവസം ട്രെയിനിനകത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു വന്നത്, അത് കഴിഞ്ഞിട്ടൊരു സാധനം വന്നു. അപ്പം നിങ്ങൾ അതുമായിട്ടൊരു ബന്ധമില്ലാത്ത കണക്ക് നിങ്ങൾ മാറിപ്പോകുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്, ക്ലിയർ ചെയ്യാനുള്ളത്? പിന്നെ അടുത്ത കാര്യം വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പുള്ളി കഴിഞ്ഞ വീഡിയോയിൽ ഒരു 4-5 ദിവസം മുമ്പ് ഇട്ട് വീഡിയോക്കകത്തുണ്ടായിരുന്നല്ലോ, ഈ വയനാട്ടിലേക്ക് ഞാൻ അടുത്ത ദിവസം രാവിലെ തന്നെ പോവാണെന്നുള്ളത്. പോരേണ്ടവർക്കെല്ലാം എൻ്റെ കൂടെ പോരാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല.
ഉം.
ഇപ്പം ആസ് എ വ്യൂവർ എന്ന രീതിയിൽ ഞാനോ അല്ലെങ്കിൽ ഒരു ചാനലില്ലാത്തൊരു വ്യക്തി നോക്കുമ്പോഴത്തേക്കിന് കുഞ്ഞൻ അടുത്ത ദിവസം പോവാന്ന് പറഞ്ഞാൽ പിന്നെ അവനൊരു അപ്ഡേഷനും ഇല്ല, കുഞ്ഞൻ പോയില്ല. പിന്നെ കാണുന്ന എങ്ങനെ കുഞ്ഞൻ ട്രെയിനിനകത്തിരുന്ന് പാട്ട് പാടുന്നേ, മനസ്സിലായോ?
വ്യക്തമായി ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ വിളിക്കാനും ഈ കാര്യങ്ങൾ ചോദിക്കാനും ഇടയുണ്ടായ ഒരു സാഹചര്യം. അല്ലാതെ ആരെയും വെള്ളയടിക്കാനും വെള്ള പൂശാനും ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഒരിക്കലും ഞാൻ പൈസ മേടിച്ചിട്ട് ചെയ്യത്തില്ല. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നവർക്ക് നിൽക്കാം. ഞാൻ ഒരിക്കലും ആ രീതിയിൽ ചലിച്ചിട്ട് പോകുന്നതല്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന വ്യക്തികളും ഞാൻ എന്താണെന്നും ഞാൻ ഏത് തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യുന്നതും എൻ്റെ ലാംഗ്വേജ് എന്താണെന്നും എൻ്റെ സ്റ്റൈൽ എന്താണെന്നും വ്യക്തമായ ധാരണയുള്ള ആൾക്കാർ തന്നെ. ആ വ്യക്തമായ ധാരണയുള്ള ആൾക്കാരെ ഒരു പടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഞാൻ ചേഞ്ച് ചെയ്യിപ്പിക്കത്തില്ല. അങ്ങനത്തെ രീതിയിൽ അങ്ങനെ ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഈ നിമിഷം ഞാൻ എൻ്റെ ചാനൽ നിർത്തും. ഒരു രൂപയുടെ പൈസയോ അല്ലെങ്കിൽ ഒരു രൂപ ആരുടെ കയ്യിൽ നിന്ന് മേടിക്കാനോ അങ്ങനെ പോകുന്ന ഒരാളല്ലോ ഞാൻ. അങ്ങനെ പഠിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യത്തില്ല. വീട്ടിൽ അരി മേടിക്കാനില്ലെങ്കിൽ പോലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. സത്യസന്ധമായ കാര്യം വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം. ഞാൻ ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്, അതായത് ഈ അടുത്ത ദിവസം വയനാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് 4-5 ദിവസമായി പുള്ളി പോകുന്നില്ല, എന്തുകൊണ്ടാണ് പോകാത്തത്? അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന എനിക്കൊരു ത്വര തോന്നി. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോകുന്നവരല്ലേ, പക്ഷെ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ചെയ്ത് വരുമ്പോൾ എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഇങ്ങനെ കയറി കയറി വരുന്നു. വീണ്ടും വീണ്ടും നമ്മൾ അത് തന്നെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് എൻ്റെ മനസ്സിൽ. അങ്ങനെയാണ് ഈ ഇദ്ദേഹത്തെ വിളിക്കാനും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തിനോട് സംസാരിക്കാനും ഇടയുണ്ടായ ഒരു സാഹചര്യം. അല്ലാതെ മറ്റൊന്നുമായിട്ട് നിങ്ങൾ കണക്കൂട്ടല്, മറ്റൊന്നുമല്ല, മറ്റാരെ എനിക്ക് വെള്ളമടിക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഇനിയും ഈ വീഡിയോ ഇതിനകത്ത് വ്യക്തമായ തെളിവുകൾ എവിടെയാണോ വരുന്നത് അത് വെച്ചിട്ട് തന്നെ അതുപോലെ തന്നെ സംസാരിക്കും. എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക്, ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ, അതൊരു ബിഗിനിങ് ടു എൻഡ് ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. അതെൻ്റെ ബൈ മിസ്റ്റേക്കിൽ എനിക്ക് തന്നെ സംഭവിച്ചിട്ടുള്ള കാര്യം. ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തോളൂ, നിങ്ങൾക്കത് മനസ്സിലാവുന്ന രീതിയിൽ അതെൻ്റെ ഒരു പൊട്ടത്തരത്തിൽ പറ്റിപ്പോയതാ, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. Thank you.